വേദിയിൽ ഉപവിഷ്ടരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങളായ ഉലമാക്കളെ, സാദാത്യങ്ങളെ, നേതാക്കളെ, സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമുക്കിന്ന് ഈ പരിശുദ്ധമായ അനുഗ്രഹീതമായ സ്ഥലത്ത് ഒരുമിച്ച് കൂടാനുള്ള സുവർണ അവസരം ലഭിച്ചിരിക്കുന്നു. അതിന് തൗഫീഖ് നൽകിയ അള്ളാഹുവിനെ ആദ്യമായി സ്തുതിച്ചു കൊള്ളുന്നു. അൽഹംദുലില്ലാ. സമസ്തയുടെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് വളരെ മനോഹരമായ രീതിയിൽ വളരെ ഭംഗിയായ നിലക്ക് എസ് എൻ ഇ സിയുടെ മുത്തവ്വൽ ക്ലാസ് സാദാത്യങ്ങൾ ശംസുൽ ഉലമ അടക്കം അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സ്ഥലത്ത് വെച്ച് തുടങ്ങാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ലഭിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് നിലനിർത്തി തരട്ടെ. ഇന്നലെയും ഇന്ന് രാവിലെയുമായി ഒരുപാട് ജനങ്ങൾ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ഈ സമയങ്ങളെല്ലാം ഇൽമിന് വേണ്ടി, അറിവിന് വേണ്ടി, സമസ്തയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമയങ്ങളാണ്. ഇൽമിന് വേണ്ടി ചെലവഴിക്കുന്ന സമയങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ സമയങ്ങളിൽ അനർഘമായ അമൂല്യമായ നിമിഷങ്ങളാണ് അത്. മൻ സലക ത്വരീഖൻ യത്ലുബു ഫീഹി ഇൽമൻ സലകല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ഏതെങ്കിലും ഒരാൾ ഇൽമിനെ തേടാൻ വേണ്ടി അറിവ് സമ്പാദിക്കാനുള്ളൊരു വഴിയിൽ പ്രവേശിച്ചാൽ, ഇവിടെ നമ്മുടെ മുത്തഅല്ലിമീങ്ങൾക്കും ഉലമാക്കൾക്കും അറിയാം, മന്നി എന്ന ഇസ്മുശർത്ത്, ഇസ്മുശർത്തിന്റെ തഹത്തിൽ നിക്കറയാക്കപ്പെട്ട ഇസ്മ വന്നാൽ അത് ഉമൂമിനെ ഫായിദ വെപ്പിക്കുന്നു. അപ്പോൾ എന്താണ് ഇതിന്റെ മാന? ഇൽമ പഠിക്കാൻ വേണ്ടി ഒരാൾ ഒരു വഴിയിൽ പ്രവേശിച്ചാൽ അത് ഹിസ്സിയായ വഴിയാണെങ്കിലും മാനവിയായ വഴിയാണെങ്കിലും ഏതാണെങ്കിലും, അത് ചെറിയൊരു വഴിയാണെങ്കിലും വലിയ വഴിയാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുമെന്നുള്ളതാണ്. മാഷാ അല്ലാഹ്, നമ്മുടെ ഇന്ന് ചെലവഴിച്ച നിമിഷങ്ങളും മുഴുവനും ദീനിന്റെ ഖിദ്മത്തിന് വേണ്ടി, സമസ്തയ്ക്ക് വേണ്ടി, ഇൽമിന് വേണ്ടി, ഇത് നമുക്ക് വളരെ വിലപ്പെട്ട സമയങ്ങളാണ്, നിമിഷങ്ങളാണ്. ഇവിടെ നമുക്ക് S N E C Samastha നേരിട്ട് നേരിട്ട് നടത്തുന്ന സ്ഥാപനം, ഇത് എല്ലായിടങ്ങളിലും വളരെ നന്നായി ഈ സ്ഥാപനം വളർന്നു ഉയർന്നു വരേണ്ടതുണ്ട്. അതിന് ഉലമാക്കളും നേതാക്കളൊക്കെ അതിന് കച്ചക്കെട്ടി ഇറങ്ങി പ്രവർത്തിക്കേണ്ടതുണ്ട്. റബ്ബ് തആല തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ സംരംഭത്തിന് സർവ്വവിധ ആശംസകളും നേർന്നു എന്റെ സംസാരം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.